BYD Build Your Dreams, ഒരു സ്വപ്നത്തിന്റെ കഥ. വാങ് ചുവാൻഫു 1966-ൽ ചൈനയിലെ അൻഹൂയ് പ്രവിശ്യയിൽ ഒരു ദരിദ്ര കർഷക കുടുംബത്തിലാണ് വാങ് ചുവാൻഫു ജനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട അദ്ദേഹത്തെ മൂത്ത സഹോദരനാണ് വളർത്തിയത്. പിന്നീട് കെമിസ്ട്രിയിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടിയ വാങ് ചൈനയിലെ പ്രമുഖ ഗവേഷണ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തു. 1995-ൽ ചൈനയിലെ ഷെൻസൻ നഗരത്തിൽ വാങ് ചുവാൻഫു എന്ന യുവശാസ്ത്രജ്ഞൻ ലോൺ എടുത്തു. ലക്ഷ്യം ചെറിയൊരു ബാറ്ററി കമ്പനി തുടങ്ങുക. ആ കമ്പനിക്ക് അദ്ദേഹം നൽകിയ പേര് BYD, Build Your Dreams. അത് വെറുമൊരു പേര് മാത്രമായിരുന്നില്ല, സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാനുള്ള ദർശനം കൂടിയായിരുന്നു. ആദ്യകാലത്ത് കമ്പനി മൊബൈൽ ഫോണുകൾക്കും ലാപ്ടോപ്പുകൾക്കും വേണ്ടിയുള്ള ലിഥിയം ബാറ്ററികൾ നിർമ്മിച്ചു. 1990കളുടെ അവസാനം തന്നെ ലോകത്തിലെ പ്രമുഖ ബാറ്ററി വിതരണക്കാരിൽ ഒരാളായി BYD മാറി. 2003-ൽ ഒരു സർക്കാർ ഉടമസ്ഥതയിലുള്ള ഒരു കാർ കമ്പനിയെ ഏറ്റെടുത്തുകൊണ്ട് വാഹനനിർമ്മാണ രംഗത്തേക്ക് കടന്നു. പുറത്തുനിന്നുള്ള സാങ്കേതിക സഹായമില്ലാതെ സ്വന്തമായി കാറുകൾ നിർമ്മിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. 2005-ൽ കമ്പനി തങ്ങളുടെ ആദ്യത്തെ കാറായ BYD F3 വിപണിയിലിറക്കി. അത് ചൈനയിൽ വലിയ വിജയമായി. 2008-ൽ ലോകത്തിലെ ആദ്യത്തെ പ്ലഗ് ഇൻ ഹൈബ്രിഡ് കാറായ F3DM പുറത്തിറക്കി. ഈ സമയത്താണ് പ്രമുഖ നിക്ഷേപകനായ വാറൻ ബഫറ്റ് BYഡിയിൽ ഏകദേശം $230 മില്യൺ നിക്ഷേപിച്ചത്. അത് ലോകമെമ്പാടും കമ്പനിയുടെ വിശ്വാസ്യത ഉയർത്തി. അടുത്ത വർഷങ്ങളിൽ BYD electric വാഹനങ്ങൾ, ബസ്സുകൾ, ട്രെയിനുകൾ പോലും സോളാർ എനർജി മേഖലകളിലേക്ക് കടന്നു. നിർണായകമായ മുന്നേറ്റം 2020-ൽ BYD തങ്ങളുടെ വിപ്ലവകരമായ ബ്ലേഡ് ബാറ്ററി സാങ്കേതികവിദ്യ അവതരിപ്പിച്ചു. ഈ ബാറ്ററിക്ക് ഉയർന്ന സുരക്ഷയും മികച്ച പ്രകടനവുമുണ്ടായിരുന്നു. ഇതോടെ കമ്പനിയുടെ ഇലക്ട്രിക് വാഹനങ്ങളുടെ വിൽപ്പന കുതിച്ചുയർന്നു. അവരുടെ യാങ്വാങ്, ഫാങ്ചിങ്ബാവോ തുടങ്ങിയ ലക്ഷറി കാർ ബ്രാൻഡുകളും ഇവർ പുറത്തിറക്കി. 2023 അവസാനത്തോടെ BYD ടെസ്ലയെ മറികടന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് കാർ വിൽക്കുന്ന കമ്പനിയായിത്തീർന്നു. 30 ലക്ഷത്തിലധികം വാഹനങ്ങൾ ലോകവ്യാപകമായി വിറ്റഴിക്കപ്പെട്ടു. ഇന്ന് BYD ചൈനയിൽ മാത്രമല്ല, യൂറോപ്പ്, അമേരിക്ക, ബ്രസീൽ, ഇന്ത്യ തുടങ്ങി പല രാജ്യങ്ങളിലും വാഹനനിർമ്മാണ ശാഖകൾ ആരംഭിച്ചിരിക്കുന്നു. ഒരു ചെറിയ ബാറ്ററി കമ്പനിയായി തുടങ്ങി സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാം എന്ന വിശ്വാസം കൊണ്ടാണ് BYD ഇന്ന് ലോകത്തെ ഏറ്റവുമധികം സ്വാധീനിക്കുന്ന ഇലക്ട്രിക് വാഹന ഭീമനായി മാറിയത്.